ഈ കറി കഴിഞ്ഞിട്ടുള്ളൂ ഈ ലോകത്തിൽ.
പാചകക്കാരൻ വിജയ്.
പാചകക്കാരൻ വിജയ് കായക്കാട്.
വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഇടിച്ച് സെറ്റപ്പാക്കി വെച്ചിരിക്കുക. അണ്ണ ഇത് മീൻ വെട്ടുന്നു. എന്ത് മീനാണ് ഇത്?
കിളിമീൻ.
കിളിമീൻ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാണ് പറയുന്നതെന്ന് പറയണേ. അണ്ണൻ പിടിച്ചതാണോ അതോ
ഇത് മേടിച്ചതാണ്, വാങ്ങിച്ചത്.
മേടിച്ചതാ? എത്ര രൂപയായി ഒരു കിലോ?
ഒരു കിലോ മുന്നൂറ്.
മുന്നൂറ് രൂപയ്ക്ക് അണ്ണ മേടിച്ച്. എത്ര ആൾക്കാരുണ്ട് പോലെ പണി ചെയ്തുകൊണ്ടിരിക്കുക. തൊലി കളഞ്ഞിട്ടാണ് തക്കാളി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ മുളകിന് തൊലി കളയാനില്ല, ഉള്ളിയുടെയും തൊലി കളഞ്ഞിട്ടുണ്ട്. അണ്ണൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. കഴിഞ്ഞ അണ്ണ?
എന്റെ പരിപാടി കഴിഞ്ഞ് ഇനി ചട്ടി അടുപ്പിൽ വെക്കണം, കഴുകി.
അടുപ്പിക്കുമ്പോൾ കാണാം. പാത്രത്തിൽ കുറച്ച് വെള്ളം നിൽപ്പുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ചായ ചായച്ച് കളയാണ്ട. ആദ്യമായിട്ട് ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ആ കുറച്ചുകൂടെ ഒഴിക്കുക. ഉണ്ടോ? അര കിലോ വെളിച്ചെണ്ണ വേണം.
വേണ്ട.
ബാക്കിയുള്ള ഇച്ചിരി കുപ്പിയിൽ ഒഴിക്കുക. അപ്പം അര കിലോ വെളിച്ചെണ്ണ മേളിൽ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുവിടുമെന്നാണ് അണ്ണൻ പറയുന്നത്. ആ കടുവെടുത്ത് കൈ വെച്ചിരിക്കുന്നുണ്ട. ഇത്രയും കടുവിടുക. കടുവ് പൊട്ടുന്നുണ്ടോ? കടുവിടുന്നുണ്ട്.
മുളക്, പച്ചമുളക്,
മുള പച്ചമുളക്. ഓ അടുത്ത ഉള്ളിയല്ലേ?
അടുത്ത സവാള കട്ട് ചെയ്തത്.
പെട്ടെന്ന് ഇങ്ങനെ ചിക്കി കൊടുക്കും, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് മൂടി വെക്കത്തില്ല അണ്ണാ, തീ കുറച്ച് മൂടി വെക്കത്തില്ലേ ഇത്?
ഏഹ് വെക്കും.
അടുത്തായിട്ട് ഉപ്പിടാൻ പോവാ. വെള്ളം പിടിച്ചു കുപ്പിയുടെ ഒക്കെ ഒരു അവസ്ഥ നോക്കി.
പത്ത് നാൽപ്പത് ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന കുപ്പിയാ. അപ്പൊ ഇങ്ങനെ സംഭവിക്കും. ഉപ്പിടുന്നത് ഉള്ളി വാടാൻ വേണ്ടി.
ഉള്ളി വാടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നതിന്.
സവാള വെള്ളം വലിഞ്ഞു മാറാൻ
സവാളയുടെ വെള്ളം വലിഞ്ഞു മാറാൻ ഉപ്പിട്ട് പിന്നെ കുറച്ച് നേരം മൂടി വയ്ക്കും അല്ലേ?
മൂടി വയ്ക്കും.
മൂടി വെച്ചിട്ട് ഉള്ളി വാടി കഴിയുമ്പോൾ
വാടി കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം.
തീർന്നില്ല. ഇപ്പം എല്ലാം കഴിയുമെന്ന അവിടെ കറി വെച്ച് പകുതിയായി.
ഇല്ല, സവാള
ഉണ്ടോ?
മൂത്ത് കാണും.
മൂത്തില്ല. ഇനി ഇഞ്ചിടാന്ന് പറയാം.
ഇഞ്ചിയും വെളുത്തുള്ളി
നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് അണ്ണ ചതച്ച സാധനമാണത്.
കാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്,
നല്ല സ്മെല്ല് വരുന്നു.
ഇഞ്ചിയും വെളുത്തുള്ളി.
ചതച്ചോണ്ടല്ലേ ഈ സ്മെല്ല് വരുന്നത്?
ഏ ആ
ചതച്ചോണ്ടാ ഈ സ്മെല്ല് വരുന്നത്.
ഇച്ചിരി നേരം അടച്ച് വെക്കാം.
നമ്മൾ പുളി കഴുകാൻ പോവാ.
പുളി കഴുകാൻ പോവുക.
ഇത്ര മതിയാകുമോ?
മതിയോ? ചെറിയ മീനല്ലേ.
തക്കാളിയും പുളിയും ഒന്നിച്ചാണ് ഇടുന്നത്.
ആ എന്നിട്ട് ഇളക്കി.
ഓ, നല്ല സ്മെല്ല് വരുന്നു. എന്താണ്?
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി ഇടാൻ പോവാ.
ഇനി മല്ലിപ്പൊടി ഇടാം.
അടുത്ത് മല്ലിപ്പൊടി ഇടാൻ പോവാണ്.
പത്തിരുന്നൂറ് ഗ്രാം കാണുമോ അണ്ണാ?
ഇത്
ഇരുന്നൂറ് ഗ്രാം കാണുമോ?
ഇരുന്നൂറൊന്നും എടുത്തില്ല, ഒരു അറുപത് അറുപത്തഞ്ച് നൂറ്.
നൂറ് ഗ്രാം താഴെ അല്ലേ? അതെന്തോ
ഫിഷ് മസാല.
ഫിഷ്, ഇത് ഫിഷ് മസാലയാ?
ആ ഫിഷ് മസാല ഇടാൻ പോവുക.
ആ
ഫിഷ് മസാല പോരാ, പിന്നെ ഇടാം.
കുറവാണ്, പിന്നീടാണ്
ഇനി കുരുമുളക് പൊടി, മുളക് പൊടി,
മുളക് പൊടി. മുളക് പൊടി പത്തിരുന്നൂറ് ഗ്രാം കാണുമല്ലേ?
പിന്നെ ഇത് എല്ലാം മിക്സ് ചെയ്യുക, വെള്ളം ഒഴിക്കുക. തക്കാളി കൂട്ടുപുളി ഇടാൻ പോവുക.
അവിടെ ചെയ്യില്ല,
കറിവേപ്പില ഇടുക.
കറിവേപ്പില ഇടണം.
ഇച്ചിരി ഫിഷ് മസാല കൂടെ ഇട്ട് കൊടുക്കുക.
ഫിഷ് മസാല നേരത്തെ ഇട്ടപ്പോൾ ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ടാണ്.
ഇനി ഉപ്പ് നോക്കുക.
ഇപ്പം
ഉപ്പ് നോക്കുക.
കുറവാ, നല്ല കുറവാ, ചൂട് വേണം.
പുതിയ ഇനി അടച്ചു വെക്കുക.
ഇനി ചൂടായിട്ട് മീനിടാം അല്ലേ?
ഇത് ചൂടായിട്ട് മീനിടാം.
ഇപ്പൊ കറി റെഡിയാവും അല്ലേ? അവിടെ പരിപാടിയൊക്കെ തീർന്നു. ഇതുമില്ലാണ് ഇതുവരെയായിട്ട്. അവിടെ കറി എല്ലാം വെന്ത്, ഇനി മീനിൻ്റെ ആവശ്യമുള്ളൂ.
ഇനി നമുക്ക് മീൻ വെട്ടാൻ സഹായിക്കും.
മീനൊക്കെ വെട്ടി കഴുകുക കേട്ടോ, നല്ല വെള്ളം ഒഴിച്ച് കഴുകുക.
മതി മതി മതി, ഇനി കഴുകി കഴി അത് ഇല്ലാതാക്കല്ലേ.
നാലഞ്ചട്ടം കഴുകി, അങ്ങനെ തൃപ്തിയില്ല.
മതി മതി മതി, വെള്ളം ഊറ്റിത്താ. അതിനകത്ത് ഇടണ്ട, ഇനി വെള്ളം ഊറ്റി തന്നാൽ മതി. മീൻ വെട്ടി വൃത്തിയാക്കി മീൻ ഇടാൻ പോകും.
രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിടുന്നു. എന്താ ഈ രണ്ടെണ്ണം വെച്ചിരുന്നു?
എണ്ണം മാറാതിരിക്കുക.
കുറച്ച് ഇറങ്ങി പോവുക. പിന്നെ വെന്തിട്ട് നമുക്ക് കാണാം. അടുക്കി പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലേ?
ആ, എനിക്ക് എന്താ മതി. എന്നാൽ അഞ്ചരയ്ക്ക് വെച്ച് ചോറുണ്ട്.
കറിയെല്ലാം ഒരുവിധം വെന്തിട്ട്
കാണാൻ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്.
നമ്മുടെ വെള്ളത്തിലെ സ്രാങ്ക.
ഒന്നാ മതി.
അപ്പൊ ഇതാണ് വിജയാണ്ണന്റെ കറി. എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കൊള്ളാവോ?
സൂപ്പർ.
കൊള്ളാന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെയുണ്ടോ? കൊള്ളാവോ?
സൂപ്പർ സൂപ്പർ കിളിക്കറി. മുന്നൂറ് രൂപ കിലോ, മുന്നൂറ് കിളി, മുന്നൂറ് രൂപ കിലോ.
വിജയാണ്ണന്റെ അടി. ഇതാണ് വെള്ളത്തിന്റെ മുതലാളി.
ആ.
കറി അടിപൊളിയെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. കറി കൊള്ളാവോ? ഏ ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോ കൊള്ളാവോ? കറി കൊള്ളാവോ? ഏ
കറിയൊക്കെ കൊള്ളാം.
അടിപൊളി കറിയാണോ? വിജയന്റെ സൂപ്പർ കറിയാന്ന് പറയുന്നത്.
ഈ കറി കഴിച്ചിട്ടുള്ളു ഈ ലോകത്തല്ലേ.
പാചകക്കാരൻ വിജയ്.
പാചകക്കാരൻ വിജയ് കായക്കാട്.
നമ്മളിപ്പോ അങ്ങനെ കറി വിജയന്റെ കറി കഴിക്കാൻ പോവാ. കൊള്ളാം, നോക്കാം. കൊള്ളാം കേട്ടോ, അടിപൊളി കറി.
സൂപ്പറായിരുന്നു, അടിപൊളി കേട്ടാ. ഇത്രയും പ്രതീക്ഷയില്ല, രക്ഷയില്ല. വിജയമാണ് ഒരു സംഭവം തന്നെ.